നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നൂറ് ദിവസവും കടന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട്. ഗാസയിലെങ്ങും കനത്ത ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഗാസ നഗരങ്ങളിൽ മാത്രമായിരുന്നു ആദ്യ നാളുകളിൽ ആക്രമണം ഉണ്ടായത്. പിന്നീടത് വടക്കൻ ഗാസയിലേക്ക് വ്യാപിച്ചു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ സേന ആക്രമണം തൊടുത്തുവിടുന്നത്. ഇപ്പോഴിതാ കരയാക്രമണങ്ങളും ശക്തമായ വ്യോമാക്രമണങ്ങളുമായി പത്ത് ലക്ഷത്തിലധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ ഗാസയിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ആക്രമണം ശക്തമായ പ്രദേശത്ത് നിന്നും കൂട്ടപലായനം നടത്തുകയാണ് ഗാസ നിവാസികൾ. ഹമാസിനെ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തുന്നത് എന്നായിരുന്നു ഇസ്രായേൽ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ അവിടെ മരിച്ചു വീഴുന്നത് അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളും സ്ത്രീകളും കുട്ടികളുമാണ് കൂടുതൽ മരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഓരോ മണിക്കൂറും ഗാസയിൽ കൊല്ലപ്പെടുന്നത് രണ്ട് അമ്മമാർ വീതമാണെന്നാണ് യു എൻ പുറത്തിറക്കിയ പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. നൂറ് ദിവസത്തിലധികമായി തുടരുന്ന സംഘർഷത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരിൽ പതിനാറായിരം പേരും സ്ത്രീകളും കുട്ടികളുമാണ്. ഇരുപത് ലക്ഷത്തിലധികം മനുഷ്യരുണ്ടായിരുന്ന ഗാസയിൽ നിന്നും എൺപത്തി അഞ്ച് ശതമാനം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. പലരും ഇസ്രായേൽ ഹമാസ് സംഘർഷം ആരംഭിച്ച ആദ്യ നാളുകളിൽ തന്നെ ഇസ്രായേൽ സൈന്യത്തിന്റെ ഉത്തരവിന് പിന്നാലെ ഖാൻ യൂനിസിലേക്കും റഫയിലേക്കും പലായനം ചെയ്തിരുന്നു. സംഘർഷ ഭൂമിയിൽ കഴിയുന്ന ഭൂരിഭാഗം ആളുകളും ഐക്യരാഷ്ട്രസഭയുടെ താൽക്കാലിക ആശ്രയ കേന്ദ്രങ്ങളിലാണ് അഭയം തേടിയിരിക്കുന്നത്. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിൽ പരിമിതിയുള്ളതിനാൽ യു എന്നിന്റെ ആശ്രയ കേന്ദ്രങ്ങളിലെല്ലാം ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം തുടങ്ങിയവയെല്ലാം ക്ഷാമത്തിലാണ്. ബാക്കിയുള്ളവർ മറ്റുള്ളവർ തിങ്ങിപ്പാർക്കുന്ന സ്വകാര്യ അപ്പാർട്ട്മെന്റുകളിലും താൽക്കാലിക ക്യാമ്പുകളിലും റോഡുകളിലും വഴിയോരത്തുറപ്പിച്ച പ്ലാസ്റ്റിക് ഷീറ്റിന് കീഴിലും തരിശുഭൂമിയിലുമെല്ലാം അഭയം തേടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഭാഗികമായി പ്രവർത്തിക്കുന്ന ഗാസയിലെ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്ക് സമീപം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇസ്രായേൽ സൈന്യം ബോംബാക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ മാസം പോരാട്ടം തെക്കോട്ട് മാറിയതു മുതൽ ദിവസവും നൂറുകണക്കിന് പരിക്കേറ്റ രോഗികളെ ഈ സൗകര്യം സ്വീകരിക്കുന്നുണ്ട്. നിരന്തര വ്യോമാക്രമണങ്ങളും ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള സ്ഥലമൊഴിപ്പിക്കൽ ഉത്തരവുകളും കാരണം ആകെയുള്ള ആശ്രയമായ ആശുപത്രിയും അടച്ചുപൂട്ടേണ്ടി വരുമെന്ന ആശങ്കയിലാണ് സഹായ സംഘത്തിലുള്ള ഉദ്യോഗസ്ഥർ. ഖാൻ യൂനിസിന്റെ പല ഭാഗത്തു നിന്നും ബോംബാക്രമണം ഉണ്ടായതിന്റെയും വീടുകൾ തകർത്തതിന്റെയും ഭാഗമായി നഗരത്തിന്റെ പല ഭാഗത്തിലും പുക ഉയർന്നതായി കണ്ടതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഗാസ നഗരത്തിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫ ആശുപത്രി വീണ്ടും തുറക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഹമാസ് നേതാക്കളും അംഗങ്ങളും ഗാസയുടെ തെക്കുഭാഗത്തുള്ള പ്രധാന നഗരങ്ങളിലാണ് ഒളിച്ചിരിക്കുന്നതെന്ന വാദം ഉന്നയിച്ച് കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിൽ മുഴുവൻ വ്യാപക ആക്രമണങ്ങളാണ് ഇസ്രായേൽ സേന നടത്തിയത്. തെക്കൻ ഭാഗങ്ങളിലേക്ക് ആക്രമണം വ്യാപിക്കുന്നതിനാൽ നഗരത്തിലും വീഥികളിലും കഴിയുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായും അതവരുടെ അവസ്ഥകൾ പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമാണെന്നാണ് ഗാസയിൽ സഹായത്തിനായി എത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത്. സഹായങ്ങൾ കയറ്റുന്ന വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റാത്തത്ര തിരക്കിലാണ് ഗാസ നഗരം ഇപ്പോൾ ഉള്ളത്.
സംഘർഷഭൂമിയിൽ നിന്നും സാധാരണക്കാരെ മാറ്റാൻ ശ്രമങ്ങൾ നടത്തുന്നതായും പലായനത്തിന്റെ ഉത്തരവുകൾ നൽകുന്നുണ്ടെന്നുമാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം. ഹമാസ് പലസ്തീനികളെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷ നേടാനുള്ള കവചമായി ഉപയോഗിക്കുന്നുവെന്നും ആരോപണങ്ങളുണ്ട്. ഈ ആരോപണങ്ങളെല്ലാം ഹമാസ് നിഷേധിച്ചു. എന്തായാലും ഇപ്പോൾ ഗാസയുടെ തെക്കു ഭാഗത്തേക്ക് കൂടി ആക്രമണം കടുപ്പിച്ചാൽ ഇനിയും മരണസംഖ്യ ഉയരാൻ അത് കാരണമായേക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.